Good morning Tiyakutty. Guys, first day braces ഇട്ടിട്ട് ഫസ്റ്റ് ഡേ ആണ് ഗൈസ്. ഇന്നലെ രാത്രിയെല്ലാം നല്ല വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. സമയം കുറച്ചായി, ഒരു 8 മണിയായിട്ടോ. അപ്പോൾ മോർണിംഗ് എഴുന്നേക്കാൻ സാധാരണ 6 o'clock എഴുന്നേക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് സമയം എടുത്തു. കാരണം വേറെ ഒന്നുമല്ല, രാത്രി ഇത്തിരി ഒരു വേദന എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും വേദനയുണ്ടോ മുത്തേ?
നല്ല വേദനയുണ്ട്.
നല്ല വേദനയുണ്ട് അല്ലേ? ഓ, ടീക്കുട്ടിയുടെ ഫേസ് ഒക്കെ ആകെ മാറി ഗൈസ്. സാരില്ല, സെറ്റ് ആവും കേട്ടോ, നോ ഇഷ്യൂസ്. എന്താ?
നല്ല വേദനയുണ്ട്.
നല്ല വേദനയുണ്ടോ ഗൈസ്? പണി കിട്ടിയോ? നല്ല വേദനയുണ്ടോ? നല്ല വേദനയുണ്ടെന്നാണ് പറയുന്നത്. സാധാരണ ആ സൈഡാട്ടോ ടീക്കുട്ടി കിടക്കുന്നത്. ഇന്നെന്തോ ഉറക്കം വരാത്തത് കൊണ്ടോ വേദന കൊണ്ടോ എന്നറിയില്ല, ഈ സൈഡ് കിടന്നിട്ടുണ്ട്. പല്ല് സെറ്റാവും മുന്ന എഴുന്നേറ്റിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ടോ മൗത്ത് വാഷൊക്കെ ചെയ്തിട്ടോ. അമ്മമ്മ നല്ല ദോശയും ചീരക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായ ചീര കേട്ടോ, സ്വന്തം മമ്മീസ് ചീരയാണ്. വാ സ്വത്ത് വരൂ. അതിക്കുട്ടനൊക്കെ ഞങ്ങളൊക്കെ 6 o'clock എഴുന്നേറ്റ് മിട്ടുവിനെ കളിപ്പിച്ച് കൂടൊക്കെ ക്ലീൻ ചെയ്തിരുന്നു. ചിപ്പി ഇന്ന് ലേറ്റായി. വായോ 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 ഗൈസ്. അങ്ങനെ
യെസ്, ഞാൻ ബ്രേസസ് ഇട്ടു ഗൈസ്. ഈ
എന്തുറ്റി?
കടിച്ചു ഗൈസ്.
കടിച്ചോ? ആ, ഇപ്പൊ വേദനയുണ്ടോ ചോദിച്ചാൽ
നല്ല വേദനയുണ്ട് ഗൈസ്, അത് തൊടാൻ പറ്റുന്നില്ല.
ആദ്യമൊന്നും വേദന ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ചെറിയൊരു വേദന വന്നിട്ടുണ്ട്. പക്ഷെ അത് എന്ത് വേദനയായിരുന്നു? നല്ല സുഖമുള്ള.
ഇപ്പൊ സുഖമില്ല.
ഇപ്പൊ സുഖമില്ലേ? പക്ഷെ കുഴപ്പമില്ല കേട്ടോ, ആദ്യമൊക്കെ കുഴപ്പമുണ്ട.
ഒന്നും തൊടാൻ പറ്റില്ല ഗൈസ്. അല്ലേ?
അപ്പൊ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീക്കുട്ടി ഇത് എങ്ങനെ ഫുഡ് കഴിക്കും എന്നുള്ളതാണ് അല്ലേ? ഒരു ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈം വേഫർ ബ്രേസസ് ഇട്ടിട്ട് കഴിക്കാൻ പോവാണ്. ഫുള്ളൊന്ന് കടിച്ചു പിടിച്ചേ.
അയ്യോ, എനിക്ക് പറ്റില്ല.
ആ, ഫുള്ള് ടീക്കുട്ടിക്ക് ഇങ്ങനെ കടിച്ചു പിടിക്കാനുള്ളൊരു ഇത് ആയിട്ടില്ല. അതുകൊണ്ട് ദോശയൊന്നും ഇപ്പൊ കഴിക്കാൻ പറ്റുന്നില്ല. ചോറ് തന്നെയാണ് ഗൈസ് 3 നേരം കഴിക്കുന്നത്.
കഴിച്ചു ഗൈസ്.
മൊത്തം വേഫർ ഒന്നിങ്ങനെ അല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് എങ്ങനെയുണ്ട് നോക്കട്ടെ.
അയ്യോ, അത് കഴിക്കാൻ പറ്റില്ല, എനിക്ക് വേനിക്ക്.
കണ്ടോ, ഇങ്ങനെ അറിയുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് കമന്റ് ഒക്കെ ചെയ്യാട്ടോ. First day, second day, 1 month ഒക്കെ എങ്ങനത്തെ ഫുഡ് കഴിക്കണം എന്നുള്ളവരൊക്കെ അറിഞ്ഞിട്ടുള്ളവർ കമന്റ് ചെയ്യുക. എങ്ങനെയുണ്ട് കാണുമ്പോൾ ചിലവർ പറയും ഓ ടീക്കുട്ടി എന്താ കാണിക്കണേന്ന്. പക്ഷെ പറ്റുന്നില്ല ഗൈസ്.
ഉറിഞ്ച.
ഉറിഞ്ചി ഉറിഞ്ചി ആദ്യമായിട്ടാണ് ഒരു ബിസ്ക്കറ്റ് എല്ലാം ഒരു 15 മിനിറ്റ്സ്
ഇന്ന് പൊട്ടറ്റോ ഫ്രൈ ആയിരുന്നു ഗൈസ്. ഞാൻ ചിലതൊക്കെ വിഴുങ്ങായിരുന്നു, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
ആ ചവയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഈ കാണിച്ചേ. ആ, ഇപ്പൊ ഇതാണ് കേട്ടോ. നമ്മളിപ്പോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രഷ് ആ ഈ ഒരു ദിവസം കൊണ്ട് തന്നെ ആ സെന്ററിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് സെറ്റായി.
ഇവിടുത്തെ ഗ്യാപ്പ് അടഞ്ഞു ഗൈസ്. അതടഞ്ഞ ഇനി ഇവിടെ ഗൈസ്, അവിടെയല്ലേ?
ഇവിടെയാണ്. അപ്പൊ നിങ്ങൾ ആ സൈഡ് തൊടല്ലേ തൊടല്ലേ, കയ്യിൽ തൊടല്ലേ.
ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പൊ അതൊക്കെയാണ് സെറ്റപ്പ്. നമുക്കിനി ഇത് ബ്രഷ് എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു കൊടുത്താലോ?
ഇത് കഴിച്ചേട്ടെ.
യെസ്, അത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ. ദേ ഇപ്പോഴും സമയം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴും ടീക്കുട്ടി ആ കാണിച്ചേ, വായിൽ ഇപ്പോഴും ആ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലിപ്പിൽ പല്ലിൽ ബ്രേസസ് ഇട്ടവർ എന്തൊക്കെ കഴിക്കാൻ പറ്റും, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ കമൻറ്റ്സ് എല്ലാ നിമിഷം ടീക്കുട്ടി ഇപ്രാവശ്യം നോക്കുന്നുണ്ട് അല്ലേ ടിയ? കുറേ
എനിക്ക് സത്യം പറഞ്ഞാൽ സോളിഡ് ഫുഡ്സേ കഴിക്കാൻ പറ്റുന്നില്ല. സോഫ്റ്റ് ഫുഡ്സ് മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റൂ.
കഴിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ വേറെ കുഴപ്പം ഒന്നുമില്ല. പെയിൻ പറയാൻ, പെയിൻ അല്ല, ഒരു വേദനയില്ലേ ആ പല്ല്, അങ്ങനെയല്ലടാ, പെയിൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹേർട്ട് ചെയ്യണ പോലെ ഒരു വേദന.
അതന്നെ പെയിൻ. അതന്നെ.
ആ പക്ഷെ ഇത് അങ്ങനെ ഇതാക്കാനില്ല, എന്നാലും കുഴപ്പം.
അമ്മ എനിക്കല്ലേ ബ്രേസ്, ഞാനല്ലേ ബ്രേസസ് ഇട്ടിരിക്കുന്നത്.
എന്തെല്ലാമോ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ലല്ലോ മുത്തേ.
കുഴപ്പമില്ല.
ഇനി അതല്ല, എനിക്ക് ചിരി വരുന്നത് എങ്ങനെയാണെന്നറിയോ? ആ ടീക്കുട്ടി ഫ്രണ്ടിൽ പല്ലിട്ട് കഴിഞ്ഞിട്ട് അടിയത്തെ പല്ലും ഡോക്ടർ ആൻറ്റി ഇപ്പൊ തന്നെ നമുക്ക് അടിയിലും കൂടി ഇടാം. ഡോക്ടർ ആൻറ്റിക്ക് അറിയാം നമ്മുടെ കാര്യങ്ങളൊക്കെ, അതും കൂടി ഇട്ടാൽ ശരിയാവില്ല എന്ന് അറിയായിരുന്നു.
അയ്യോ.
ആ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഇടണോ? ഇനി നമ്മൾ 1 month കഴിഞ്ഞിട്ട് അടിയിൽ
ഇല്ല. ഇല്ല.
1 month കഴിഞ്ഞിട്ട് ഇടില്ലേ? 1 month കഴിഞ്ഞിട്ട് നമുക്ക് അടിയിലും കൂടി ഇടാം കേട്ടോ. ഫേസ് നോക്കി ആ കാണിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ആ
ഇനി ഇതെങ്ങനെയാണ് ബ്രഷ് ചെയ്യണേന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. തൊടാൻ തോന്നുന്നുണ്ട് ചില സമയത്ത്, അങ്ങനെ ഒരുപാട് തൊടുന്നത് ശരിയല്ല. അപ്പം ടീക്കുട്ടിയുടെ പേസ്റ്റ് ബ്രഷും ഇതാണ് സംഭവം. ഏതെങ്കിലും ഒരു വൈറ്റ് എടുത്താൽ മതി കേട്ടോ. ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല, ഏത് ബ്രാൻഡ് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഇത് ഒരു മിനിറ്റ് നോക്കട്ടെ. ഈ കാണിച്ച്. ആ ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ ബ്രഷ്.
കുറച്ച് വെള്ളം നൽകാട്ടോ.
ആ ഓക്കെ, ഇത് നമുക്ക് ഇങ്ങനെയാണ് ടീക്കുട്ടിയോട് പല്ല് തേക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ചെയ്യുന്നത് കറക്റ്റ് തന്നെ അല്ലേ നോക്കണം കേട്ടോ. ഡോക്ടർ ആൻറ്റി കറക്റ്റായിട്ടാണ് പറഞ്ഞേ, പക്ഷേ ടീക്കുട്ടി ചെയ്യുന്നത് കറക്റ്റ് തന്നെയാണോ അല്ലയോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അവിടെ കുഴപ്പമൊന്നുമില്ല. ടീക്കുട്ടിയുടെ ബ്രഷ് അതിന് മാത്രമായിട്ട് യൂസ് ചെയ്യുന്ന ബ്രഷാണ്. ഇതെല്ലാം ടീക്കുട്ടി പഠിച്ചു തരിക കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. ആദ്യമെല്ലാം നല്ല ബുദ്ധിമുട്ടാണ്. സാധാരണ അങ്ങനെ റഫായിട്ട് തേക്കുകയല്ലേ, ചോക്ലേറ്റ് കഴിക്കുക ഇല്ലെങ്കിൽ ചോറുമമ്മ മുണ്ണ വേഗം പോയി 4-5 പ്രാവശ്യം ബ്രഷൊക്കെ ചെയ്തു വരായി. പക്ഷെ ഇപ്രാവശ്യം സമയം എടുക്കുന്നില്ലേ? ടീക്കുട്ടിയുടെ മൂളിച്ചയിൽ തന്നെ ഡിഫറൻസ് അറിയുന്നുണ്ട്. പക്ഷെ നല്ല ക്ഷമ പഠിക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ലതിന് വേണ്ടിയല്ലേ അല്ലേ മുത്തേ? ടീക്കുട്ടി കുഞ്ഞു മക്കളെ അമ്മമാര് പറയുന്നത് കേൾക്കണം കേട്ടോ. ബ്രേസസ് ഇടാൻ പറഞ്ഞാൽ ഇടുക. എന്താ? It's okay, it's okay.
മതി മതി ഗൈസ്, നമുക്ക് മൗത്ത് വാഷ് ചെയ്യാം.
Mouth wash ചെയ്യാം. Okay. Good morning. Second day. ചെറിയ പെയിൻ ഉണ്ടോയെന്നൊരു സംശയമുണ്ട്. ടീക്കുട്ടി ഉറങ്ങി.
നല്ല പെയിൻ, നല്ല പെയിൻ ഉണ്ട്.
എന്താടാ? ആ ചെറുതായിട്ടൊരു പെയിൻ വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് സാധനം, ഐസിൻ്റെ ഒരു ഇതാട്ടോ. അപ്പം അത് ആ പല്ലിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു പെയിൻ. അവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റതേ ഉള്ളൂ. ഇങ്ങനെ വെക്കുമ്പോൾ എങ്ങനെയുണ്ടെടാ?
അങ്ങനെയുണ്ട്.
വേദനയുണ്ട്. അതുകൊണ്ടിപ്പം കഞ്ഞി അതുപോലെ തന്നെ ചോറ് അങ്ങനത്തെ സംഭവങ്ങളാണ്. ബിരിയാണി ദോശയൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അടുത്തത് ഒരു കുക്കീസ് ഈറ്റിംഗ് ആണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ടടാ. കുക്കീസ് എങ്ങനെയാണ് കഴിക്കുക? സാധാരണ നമ്മൾ നേരെയാണ് കഴിക്കുക. ഇവിടെ ടീക്കുട്ടി ഇതാ ഇതുപോലെ ഈ എലികൾ കരണ്ടില്ലേ, എങ്ങനെയാടാ അങ്ങനെ കരണ്ട് കരണ്ടിട്ടാണ് ഗൈസ് കഴിക്കുന്നത് ഓരോന്നും. സാധാരണ അങ്ങനെ വായിലിട്ട് ചവയ്ക്കില്ല കേട്ടോ, നമുക്കിങ്ങനെ ഉറിഞ്ചൽ പരിപാടികളൊന്നുമില്ല. പക്ഷെ ഇപ്പം ശബ്ദം പാവം പെട്ടു ഗൈസ്, പെട്ടു എന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ ഡേ 2 ആണ് ഗൈസ്. ഇവിടെ മാങ്ങയൊക്കെ ഇങ്ങനെ കഴിക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ ടീക്കുട്ടി? കഴിക്കാൻ നമുക്ക് ഓരോരോ വീഡിയോയിലും ടീക്കുട്ടിയുടെ ഗ്യാപ്പ് ഇങ്ങനെ, പല്ലിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ തന്നെ പറയണം അത് ക്ലോസ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. പക്ഷേ ഈ കഴിക്കുന്ന ടൈം മാത്രം ഇത്തിരി കൂടുതലാണിത്. ഒരു മാംഗോ എല്ലാം കഴിക്കാൻ എടുക്കുന്ന സമയം 10 മിനിറ്റാണ് ഒരു പീസ്. പക്ഷേ ഈ മാങ്ങയിൽ ഈ കുറച്ചിങ്ങനെ ഒരു നൂല് പോലെ സംഭവം ഉണ്ടാവും. അപ്പം അതൊന്നും കഴിക്കാൻ പാടില്ല.
എനിക്കിപ്പോ ഈ സൈഡ് ചവയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ, ചെറുതായിട്ട്.
ചവയ്ക്കാൻ പറ്റുന്നുണ്ടോ? ഇന്നലെ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആ സൈഡ് വെച്ചിട്ടാണ് ഇപ്പം ചവച്ച് പോകുന്നത്. കുടുങ്ങിയോ?
ശരി,
ചെറുതായിട്ടൊന്ന് കുടുങ്ങിയിട്ടുണ്ട്. അപ്പം എന്തൊക്കെ കഴിക്കാൻ പാടും എന്തൊക്കെ പാടില്ല എന്ന്.
എനിക്ക് മതി, ഇത് കാണുമ്പോ എന്തോ പോലെ.
പാവണ്ടോ. ഈ സൈഡ് നിന്നേ, ഈ സൈഡ് തിരിഞ്ഞേ. ദേ കണ്ടോ, ആ ചെറിയ ഗ്യാപ്പാണ് നമ്മുടെ പ്രശ്നക്കാരൻ. ഇപ്പം ടീക്കുട്ടി ദേ ഈ ഒരു ഐസ് പാക്കിലാണ് ടീക്കുട്ടിയുടെ ജീവിതം മുഴുവൻ. എങ്ങനെയുണ്ട് ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് പറയൂ?
ഒന്നുമില്ല, വേദനയുണ്ട് കേട്ടോ, വേദനയുണ്ട്.
എന്താ വേദനയുണ്ടോ?
അയ്യോ.
ഇവിടെ എല്ലാം മാംഗോ. ഫസ്റ്റ് ഡേ അത്ര ഉണ്ടായിരുന്നില്ല, ഇപ്പം
ഇന്നലെ കുറച്ചുണ്ടായിരുന്നു, ഇന്നും കുറച്ച്
ഓക്കെ കുറച്ചുണ്ട്. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാല്ലേ?
ചെറുതായിട്ട്.
ചെറുതായിട്ടാണോ? മാംഗോ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ ഇപ്പം ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടിരിക്കുന്നത്.
ഈ ചോറ് തന്നെ കഴിച്ച് 3 നേരം ഞാൻ കഴിക്കുന്നത്, എനിക്ക് മതിയായി.
മതിയായി. നാളെ നമുക്ക് ഇഡലി, your favourite chutney, ചമ്മന്തികൾ, variety. Okay, ghee roast ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ചിക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റുന്നില്ല. ഈ ഐസ് പാക്ക് ഇങ്ങനെ വെക്കുന്നതിൽ എന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിമിഷാൻ്റെക്ക് അറിയില്ല.
നിങ്ങളെങ്ങനെയാ പെയിനെ നോക്കിയത് എന്നെല്ലാം കമന്റ് ചെയ്യാ.
ആ, നിങ്ങൾ എങ്ങനെയാണ് പെയിൻ?
ആ ഈ ഹെയർ ബാൻഡ് ഞാൻ തല്ലില്ല.
ടീക്കുട്ടി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ട്, മാംഗോ കഴിക്കുന്നില്ല. അപ്പം വീണ്ടും ടീക്കുട്ടി ദേ ഐപാഡ് ഗെയിംസ് പ്ലസ് ഈ വായിൽ ആ മറ്റേ സംഭവം വെച്ചിട്ടിരിക്കുകയാണ്. പാവം. ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.
Bye bye.